നിങ്ങളുടെ ജപം ഒരൊറ്റ നിമിഷം പോലും മുടങ്ങാതെ ശ്രദ്ധിക്കുക. നിങ്ങൾ എന്ത് ചെയ്തുകൊണ്ടിരുന്നാലും മന്ത്രം ആവർത്തിച്ചു കൊണ്ടിരിക്കുക. തുടക്കത്തിൽ നിങ്ങൾക്ക് മന്ത്രം മനസ്സിൽ ആവർത്തിക്കാൻ പ്രയാസമുണ്ടാകാം. അതിനാൽ ആദ്യം വെള്ളം കുടിക്കുന്ന മത്സ്യം പോലെ ചുണ്ടുകൾ അനക്കി പതുക്കെ മന്ത്രം ജപിക്കുക. നിങ്ങൾ മന്ത്രം ജപിച്ചുകൊണ്ടിരുന്നാൽ ജോലി ചെയ്യുമ്പോൾ അനാവശ്യമായ സംഭാഷണങ്ങളിൽ ഏർപ്പെടില്ല. അതുപോലെ മനസ്സ് എപ്പോഴും ശാന്തമായിരിക്കും. എല്ലാ ശ്രമങ്ങൾക്കും ഫലം കാണുന്നില്ലെന്ന് തോന്നിയാൽ നിരുത്സാഹപ്പെടരുത്. മന്ത്രത്തിൻ്റെ ഓരോ ജപത്തിനും അതിൻ്റേതായ ഫലമുണ്ട്. അത് നിങ്ങൾ അറിയുന്നില്ലായിരിക്കാം. ഏകാഗ്രത നേടാൻ കഴിയുന്നില്ലെങ്കിൽ പോലും കൃത്യമായ സമയത്ത് ധ്യാനിക്കുന്നതിലൂടെ നിങ്ങൾക്ക് പ്രയോജനം ലഭിക്കും. നിരന്തരമായ ജപത്തിലൂടെ നിങ്ങളുടെ മനസ്സിലെ മാലിന്യങ്ങൾ നിങ്ങളറിയാതെ തന്നെ ഇല്ലാതാവുകയും ധ്യാന സമയത്ത് നിങ്ങളുടെ ഏകാഗ്രത വർദ്ധിക്കുകയും ചെയ്യും.